ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളുടെയും കളക്ഷനുകൾ ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് റീഗൽ ഹോം അപ്ലയൻസസിന്റെ വിപുലീകരിച്ച ഷോറൂം koppam perinthalmanna റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. റീഗൽ ഹോം അപ്ലയൻസസിന്റെ വിപുലീകരിച്ച പുതിയ ഷോറൂമാണ് koppam perinthalmanna റോഡിൽ koppam പോലീസ് സ്റ്റേഷന് എതിർവശത്തായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വയനാടിന് വേണ്ടി, വയനാട്ടിലെ നമ്മളുടെ ആൾക്കാർക്ക് വേണ്ടി നമ്മളുടെ റീഗൽ ടീം, അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തിലെ ടീം ചേർന്ന് ഒരു സംഭാവന ഇവരുടെ സൈഡിൽ നിന്ന് നൽകുന്നുണ്ട്. അപ്പോൾ അതൊരു വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. എല്ലാവരും ചെയ്യുന്നുണ്ട്, ഇപ്പോൾ മുന്നിട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ആ ഒരു ചടങ്ങിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റി. തീർച്ചയായിട്ടും അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരുപാട് അവരനുഭവിച്ചു ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത് ഇതും ഒരു പ്രോത്സാഹനമാവട്ടെ നമ്മൾ ഓരോരുത്തർക്കും. ഇപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയത് ഞാൻ ചെയ്തു, ചെയ്യും ഇനിയും. നമുക്ക് ഒരു രൂപയാണെങ്കിൽ കൂടെ 10 പൈസയാണെങ്കിൽ കൂടെ അവർക്കത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, koppam ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, KVVES Koppam unit president KT Shaji, Karinganad unit president Ashraf Haji, ward മെമ്പർമാരായ നീലടി സുധാകരൻ, പുണ്യ സതീഷ്, മുജീബ് കരുവാങ്കുഴി, CP Shamsu, മറ്റു സാമൂഹ്യ സാംസ്കാരിക വ്യാപാര രാഷ്ട്രീയ മതരംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ട്ണർമാരായ ഷംസു, ഷാഹുൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളുടെയും പുതുപുത്തൻ കളക്ഷനുമായാണ് റീഗൽ ഹോം അപ്ലയൻസസ് വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. TV, fridge, washing machine, AC, fan, mixie, grinder, iron box, പാത്രങ്ങൾ, flower vase, clock, gas stove തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളുടെയും വിപുലമായ ഷോറൂമാണ് റീഗൽ ഹോം അപ്ലയൻസസ്. ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാത്തരം കളക്ഷനുകളും മിതമായ വിലയിൽ സ്ഥാപനത്തിൽ ലഭ്യമാണ്. മാത്രമല്ല, വിപുലീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഗിഫ്റ്റ് വൗച്ചറുകളും സമ്മാന കൂപ്പൺ പദ്ധതികളും ഉപഭോക്താക്കൾക്കായി സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഗൃഹോപകരണ വ്യാപാര മേഖലയിൽ കഴിഞ്ഞ 4 വർഷമായി തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കൊപ്പത്തുകാർ ഏറ്റെടുത്ത സ്ഥാപനമാണ് ഇപ്പോൾ വിപുലീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് സ്ഥാപനത്തിന്റെ വകയായി വയനാട് പ്രളയ ദുരന്തത്തിലേക്ക് ഒരു തുക സംഭാവനയായി നൽകി. സംഭാവന തുക സെയ്ദ് മെൽക്കോ KVVS ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിലിന് ചടങ്ങിൽ വെച്ച് നൽകി.